ഞാൻ റിപ്പോർട്ടറാ. ഏ ഏ
ആരോട് പറയണം? ലാഭമുണ്ടാക്കുന്ന മദ്യം വിറ്റ് ലാഭമുണ്ടാക്കുന്ന കോടികളുണ്ടാക്കുന്ന സർക്കാർ വേണം ഇതിന് പരിഹാരം കാണാൻ. പരിഹാരം കാണണം, കണ്ടേ മതിയാവൂ. കൊലപാതകമോ ബലാത്സംഗമോ ഒന്നും ചെയ്യാതെ, അക്രമിയല്ലാതെ മദ്യത്തിന്റെ ലഹരിയിലായിപ്പോയെന്നുള്ള ഒറ്റ കുറ്റത്തും കൊണ്ട് തോട്ടിൽ അടിച്ചു കളഞ്ഞിട്ട് ഇതേ കണക്കുള്ള യുവാക്കളെ നശിപ്പിച്ച് ക്രിമിനലാക്കി മാറ്റാതെ സംസ്ഥാന സർക്കാരുകൾ നല്ലപോലെ തീരുമാനമെടുത്ത് ഇത്തരം മദ്യപാനികളിൽ നിന്ന് പൊതുസമൂഹത്തിന് ശല്യമുണ്ടാക്കാത്ത രീതിയിൽ അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ചേട്ടാ, നിങ്ങളെ പിടിച്ചോ. എന്റെ ജോലിയാണോ അത്? എന്റെ ജോലിയാണോ അത്? ആ എന്റെ ജോലിയാണോ ഇത്? അതില് എവിടെ പോണ ഞാൻ? നിങ്ങൾ ഏ
ആ, അതിനെന്താ അതിനെക്കുറിച്ച് എന്തോട്ട് നടപടി?
ചേട്ടാ, അതിന് അവന് വേണ്ടെന്നാ കാര്യം ചെയ്യാൻ.
ആര് ചെയ്യൂടെ?
അത് നിയമാലകൾ ചെയ്യണം.
എന്നാ ചെയ്യിപ്പര്.
ആ ചെയ്യ്. പിന്നെ ഞങ്ങൾ വീഡിയോ പിടിക്കുന്ന കുഴപ്പം.
എന്നാ പിന്നെ എന്നാ ഇയാൾ എന്നാ ചെയ്യിപ്പര്.
ഏ അവനെ അവനെ എടുത്ത് അതിന്റെ രീതി കൊണ്ടുപോ.
ആരാ അതിന് രീതി എന്തോ പറഞ്ഞുകൂടാ? അവർക്ക് മനസ്സി അവർക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ കുറെ ആൾ ഞങ്ങളെല്ലാരും നോക്കിക്കൊണ്ടിരിക്കുക.
ആ ഈ ഈ പോലീസുകാർക്ക് അവനെ ഈ ഈ കടയുടെ മുമ്പിൽ നിന്ന് മാറ്റാൻ അവർക്ക് എന്താ അറിയാത്ത എന്ത്? ഈ പോലീസുകാരനെ ഈ ഒരു പോലീസ് മൂന്ന് പോലീസ് ഓഫീസർ വന്നിട്ട് അവനെ ഇവിടുന്ന് മാറ്റാൻ പറ്റാത്തെന്ത്?
ആ ചോദിര്. ആ ചോ അങ്ങനെ അതിന്റെ വഴി എന്താ ചോദിച്ചോട്. ആ, എന്നാ ചോദിര് അവരെടുത്ത് വരും.
ഏ
കേട്ടോ, ഞങ്ങൾ നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിപ്പോ.
അത് ഞാൻ എന്റെ കാര്യം നോക്കുന്നത്.
കേട്ടോ, ആ നിങ്ങളിപ്പോ നിങ്ങളെ കാര്യം നോക്കിപ്പോ.
ആ ഞാൻ എന്റെ കാര്യം നോക്കും, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്ക്. ആ ആ വീഡിയോ പിടിക്കുന്ന അവനെ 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 എങ്ങനെയാന്ന് വെച്ചാൽ അവനെ അവിടെ മാറ്റ്.
വഴി പറഞ്ഞു പറഞ്ഞേ. ഇവിടെ എല്ലാരും ഞങ്ങൾ നോക്കി നടക്കുന്നില്ല. ഇയാൾ വഴി പറഞ്ഞോട്.
ഏ മൂന്ന് പോലീസ് ഓഫീസർ എന്നിട്ട് അവർക്ക് അറിയത്തില്ലല്ലോ.
പരിചയത്തിൽ കിടക്കുമല്ലേ?
ഏ
ഇയാള് മൊത്തം പേരെ ചീത്ത വിളിച്ചോണ്ടിരിക്കുക.
പക്ഷേ അതിന് നിങ്ങളല്ലേ വന്ന് പിടിച്ചു കൊണ്ടുപോകാൻ.
മദ്യം കൊടുക്കുന്നതും മദ്യം കുടിപ്പിക്കുന്നതും അതിന് ലാഭം വാങ്ങുന്നതും നമ്മുടെ സംസ്ഥാന സർക്കാർ. മദ്യം കുടിച്ച് ബോധരഹിതനായിട്ട് ഇതേ കണക്ക് വന്ന് കിടന്നാൽ, കടയുടെ മുമ്പിൽ കിടന്നാൽ അവരെ തല്ലി ഒതുക്കി കാട്ടിലോ തോട്ടിലോ കളയാന് ഇത്തരത്തിൽ മദ്യപാനികളായിട്ടുള്ളവർ ഇതേ കണക്ക് പബ്ലിക്കിന്, പൊതുസമൂഹത്തിന് ശല്യമായാൽ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇതുവരെ നമ്മുടെ സംസ്ഥാന സർക്കാരിന് അറിയത്തില്ല. പൊതുശല്യമായിട്ട് പോലീസ് ഓഫീസറെ വിളിച്ചു വരുത്തിയപ്പോൾ പോലീസ് ഓഫീസർ തലവഴി വെള്ളമൊഴിച്ചിട്ട് വടിയെടുത്ത് അടിച്ചവനെ തോട്ടിക്കളയാനാണ് നോക്കുന്നത്. അല്ലാതെ അവനെ കൊണ്ടുപോകാനോ, അവൻ കള്ളു കുടിച്ചെന്ന് മാത്രം ഒരു തെറ്റാണ് ചെയ്തത്. ഈ സർക്കാർ കൊടുത്ത കള്ള് മേടിച്ച് കുടിച്ചു എന്നുള്ളൊരു തെറ്റേ ചെയ്തോളൂ. പിടിച്ചു പറിച്ചിട്ടില്ല, ബലാത്സംഗം ചെയ്തിട്ടില്ല, കൊലപാതകം ചെയ്തിട്ടില്ല. പക്ഷെ അവൻ മദ്യലഹരിയിലായിരുന്നു. ഈ മദ്യലഹരിയിൽ നിൽക്കുന്ന ഇത്തരം ജനങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എന്തുകൊണ്ട് സർക്കാരിന് അറിഞ്ഞുകൂടാ? ബെവ്കോ വഴി, ബിവറേജ് വഴി ലക്ഷക്കണക്കിന് രൂപയുടെ മദ്യം കൊടുത്ത് കോടിക്കണക്കിന് രൂപയുടെ ലാഭം ഉണ്ടാക്കിയിട്ട് എന്തുകൊണ്ടൊരു ബെവ്കോയിൽ അഞ്ചോ പത്തോ ജോലിക്കാരെയോ ഒരു വാഹനത്തിനെ വെച്ച് ഇത്തരത്തിൽ ആൾക്കാരെ തട എൻ്റെ തൊട്ടു പുറകെ വന്നിരിക്കുകയാണ് ഈ വേന്ദ്രൻ. ഈ കഴിഞ്ഞ നാല് മണിക്കൂറായിട്ട് ഒരു കടയിൽ ഈ ബുദ്ധിമുട്ടുണ്ടാക്കി ഈ പബ്ലിക്കിനെ മുഴുവൻ പ്രശ്നക്കാരനാക്കിയിട്ട് വീണ്ടും അവൻ നിൽക്കുകയാണ്. ഇതെന്താണ്? ഇതാണ് ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇങ്ങനെയുള്ളവരെ കൊണ്ടുപോകാനും മദ്യം കൊടുത്ത് ലാഭം ഉണ്ടാക്കുന്ന സർക്കാർ ഇത്തരത്തിലുള്ള ആൾക്കാരെ കൊണ്ടുപോകാനും പാർപ്പിക്കാനും അവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കാനും ഈ ജനങ്ങൾക്ക് ശല്യം ഉണ്ടാക്കാതിരിക്കാനും വേണ്ട നടപടികൾ സർക്കാർ വേണം. ബെവ്കോ വഴി കോടിക്കണക്കിനും ലക്ഷക്കണക്കിന് മദ്യം കൊടുത്ത് ലാഭം മാത്രം ഉണ്ടാക്കലാകരുത് ഒരു സർക്കാർ ചെയ്യേണ്ടത്. ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം മദ്യപാനികൾ മദ്യം കൊടുത്ത് ലാഭം ഉണ്ടാക്കുമ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാർ കാണിക്കണം. അല്ലാതെ കാട്ടിലോ തോട്ടിലോ അടി കൊടുത്ത് പറഞ്ഞു വിടുന്നതല്ല. പോലീസ് ഓഫീസർക്ക് അടിക്കാൻ മാത്രമല്ലാതെ ഇത്തരം ലഹരിക്ക് വന്നവരെ കൊണ്ടുപോയി അവരതിന് വേണ്ട രീതിയിലുള്ള കേസുകൾ ചാർജ് ചെയ്ത് വേണ്ട നടപടിയെടുത്ത് അവരെ ഒരു ക്രിമിനലാക്കി മാറ്റാതെ, മദ്യം കഴിച്ചെന്നവരെ ക്രിമിനലാക്കി മാറ്റാതെ വേണ്ട നടപടികൾ കൈക്കൊള്ളണം. ദാണ്ട് ദാണ്ട് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇത്തരം മദ്യപാനികളെ വേണ്ട നടപടികളെടുക്കാൻ കൊലപാതകമോ ബലാത്സംഗമോ ഒന്നും ചെയ്യാതെ അക്രമിയല്ലാതെ മദ്യത്തിന്റെ ലഹരിയിലായി പോയെന്നുള്ള ഒറ്റ കുറ്റത്തും കൊണ്ട് തോട്ടിൽ അടിച്ചു കളഞ്ഞിട്ട് ഇതേ കണക്കുള്ള യുവാക്കളെ നശിപ്പിച്ച് ക്രിമിനലാക്കി മാറ്റാതെ സംസ്ഥാന സർക്കാരുകൾ നല്ലപോലെ തീരുമാനമെടുത്ത് ഇത്തരം മദ്യപാനികളിൽ നിന്ന് പൊതുസമൂഹത്തിന് ശല്യമുണ്ടാക്കാത്ത രീതിയിൽ അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. കൊല്ലം ബീച്ച് റോഡിലുള്ള ഈ ഈ ജംഗ്ഷനിലാണ്, ഈ കടയുടെ മുൻവശമാണ് മണിക്കൂറുകൾ സമയം ഈ മദ്യപാനി പൊതുശല്യമാക്കിയത്. പക്ഷേ പോലീസുകാർ വന്നു, ഞാൻ വീഡിയോ എടുക്കുന്ന അറിഞ്ഞ് മാത്രം കയ്യും കെട്ടി തിരിച്ചുപോയ പോലീസ് ഓഫീസർ. ഈ കടയിൽ ടാക്സ് കൊടുത്ത് ബിസിനസ് നടത്തുന്ന ഈ ജനങ്ങൾ എന്ത് വേണം? അവരാരോട് പറയണം? അവരാരോട് പരാതി പറയണം? ഇത്തരം മദ്യപാനികൾ ശല്യം ചെയ്താൽ സർക്കാരും പോലീസുകാരും കയ്യും കെട്ടി നോക്കി നിൽക്കുമ്പോൾ ഈ ടാക്സ് കൊടുത്ത് ഈ കച്ചവടം ചെയ്യുന്നവർ അവരെ കടയുടെ മുമ്പിൽ വന്ന് മദ്യപിച്ച് ലഹരിയിൽ വന്ന് കിടന്നാൽ അവരെന്ത് ചെയ്യണം? ആരോട് പറയണം? ലാഭമുണ്ടാക്കുന്ന മദ്യം വിറ്റ് ലാഭമുണ്ടാക്കുന്ന കോടികൾ ഉണ്ടാക്കുന്ന സർക്കാർ വേണം ഇതിന് പരിഹാരം കാണാൻ. പരിഹാരം കാണണം, കണ്ടേ മതിയാവൂ. Karma News ഇന് വേണ്ടി രാമഭദ്രൻ, കൊല്ലം.